നമസ്കാരം. ചെങ്കടലിൽ ഇസ്രയേൽ അമേരിക്കൻ കപ്പലുകൾ ലക്ഷ്യമിട്ട ഹൂതി വിമതർ ആക്രമണം തുടരുന്നതിനിടെ പ്രതിസന്ധി രൂക്ഷമാക്കി ഇറാഖിലേക്ക് ഇറാന്റെ ആക്രമണവും നടക്കുന്നു. ഇറാഖിന്റെ സ്വയംഭരണ പ്രദേശമായ കുർദിസ്ഥാന്റെ തലസ്ഥാനമായ എർബിലിലെ ഇസ്രായേലി രഹസ്യാന്വേഷണ കേന്ദ്രം ആക്രമിച്ചതായി ഇറാൻ അവകാശപ്പെട്ടു. ഇറാന്റെ സായുധ സേനയുടെ ഭാഗമായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ, അതായത് IRGCയുടെ ആണ് ആക്രമണം നടത്തിയത്. IRGCയെ ഉദ്ധരിച്ച് ഇറാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ IRNA ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സ് സിറിയയിലും കുർദിസ്ഥാൻ മേഖലയിലും ഒന്നിലധികം മിസൈൽ ആക്രമണം നടത്തിയെന്നാണ് റിപ്പോർട്ട്. ആക്രമണത്തിൽ 4 പേർ കൊല്ലപ്പെടുകയും 6 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഇറാഖിലെ കുർദിസ്ഥാൻ സുരക്ഷാ കൗൺസിൽ അറിയിച്ചിട്ടുണ്ട്. കൊല്ലപ്പെട്ടവരിൽ പ്രമുഖ വ്യവസായി പെഷ്രോ ദിസായിയും ഉൾപ്പെടുന്നുവെന്ന് കുർദിസ്ഥാൻ ഡെമോക്രാറ്റിക് പാർട്ടി അറിയിച്ചു. കുർദിസ്ഥാനിലെ ഇസ്രായേലി മൊസാദിന്റെ ആസ്ഥാനമെന്ന് ആരോപിക്കപ്പെടുന്നിടത്താണ് ആക്രമണമുണ്ടായത്. ചാരപ്രവർത്തനങ്ങൾ വികസിപ്പിക്കുന്നതിനും മേഖലയിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനുമുള്ള കേന്ദ്രമായി പ്രവർത്തിച്ച ആസ്ഥാനമാണ് ആക്രമിച്ചതെന്നാണ് IRGCയുടെ പ്രസ്താവനയിൽ പറയുന്നത്. ഗാസയിലെ ഇസ്രായേലിന്റെ ആക്രമണത്തിന് മറുപടിയായാണ് ആക്രമണമെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇർബിലിൽ 8 സ്ഫോടനങ്ങൾ ഉണ്ടായതാണ് റിപ്പോർട്ട്. സംഭവത്തെ തുടർന്ന് ഇർബിൽ വിമാനത്താവളത്തിലെ വ്യോമഗതാഗതം നിർത്തിവെച്ചതായി റോയിട്ടേഴ്സും റിപ്പോർട്ട് ചെയ്തു. ഇത് ഭീകരാക്രമണമാണെന്നും ഇർബിലിനെതിരെ നടന്ന മനുഷ്യത്വരഹിതമായ പ്രവൃത്തിയാണെന്നും ഇർബിൽ ഗവർണർ ഒമേദ് ഗോഷ്നവ് പ്രതികരിച്ചു. അതേസമയം ആക്രമണത്തെ US അപലപിച്ചു. എർബിലിൽ ഇറാൻ നടത്തിയ ആക്രമണങ്ങളെ US ശക്തമായി അപലപിക്കുകയും കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങളെ അനുശോചനം അറിയിക്കുകയും ചെയ്യുന്നു. ഇറാഖിന്റെ സുസ്ഥിരതയെ തകർക്കുന്ന ഇറാന്റെ വിവേചനരഹിതമായ മിസൈൽ ആക്രമണങ്ങളെ എതിർക്കുന്നുവെന്നാണ് US state department വക്താവ് മാത്യു മില്ലർ പ്രസ്താവനയിൽ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം അമേരിക്കൻ ഉടമസ്ഥതയിലുള്ള ചരക്ക് കപ്പലിന് നേരെ ഹൂതി വിമതരുടെ മിസൈൽ ആക്രമണം ഉണ്ടായിരുന്നു. MV Gibraltar Eagle container കപ്പലിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ബാലിസ്റ്റിക് മിസൈലാണ് തൊടുത്തുവിട്ടതെന്ന് US കേന്ദ്ര കമാൻഡ് അറിയിച്ചു. ആർക്കും പരിക്കേറ്റിട്ടില്ല. കപ്പലിന് സാരമായ തകരാറുകൾ ഉണ്ടായോ എന്ന് അറിവായിട്ടില്ല. കപ്പലിന്റെ ഉടമകളായ ഈഗിൾ ബൾക്ക് ഷിപ്പിംഗ് സംഭവത്തോട് പ്രതികരിച്ചിട്ടില്ല. യമനിലെ ചെങ്കടൽ തീരം നിയന്ത്രിക്കുന്ന ഇറാൻ പിന്തുണയുള്ള ഹൂതികൾ മേഖലയിലെ വാണിജ്യ കപ്പലുകൾക്ക് നേരെ തുടർച്ചയായി ആക്രമണങ്ങൾ അഴിച്ചുവിടുകയാണ്. ഇസ്രയേലുമായി ബന്ധമുള്ളവയോ ഇസ്രയേൽ തുറമുഖങ്ങളിലേക്ക് പോകുന്നവയോ ആയ കപ്പലുകളെയാണ് ആക്രമിക്കുന്നത്. കഴിഞ്ഞയാഴ്ച US British സേനകൾ ഹൂതി കേന്ദ്രങ്ങളെ ലാക്കാക്കി ശക്തമായ വ്യോമ നാവിക ആക്രമണങ്ങൾ നടത്തി തിരിച്ചടിച്ചിരുന്നു. യമൻ തുറമുഖമായ ഏദന് സമീപത്തു കൂടി പോകുമ്പോഴാണ് US ചരക്കു കപ്പലിന് നേരെ ഹൂതികൾ തിങ്കളാഴ്ച മിസൈലുകൾ തൊടുത്തുവിട്ടത്. ഏദന് 95 നോട്ടിക്കൽ മൈൽ തെക്ക് കിഴക്കായി ആയിരുന്നു മുകളിൽ നിന്ന് ചരക്ക് കപ്പലിലേക്കുള്ള ആക്രമണം. 3 മിസൈലുകൾ തൊടുത്തുവിട്ടെങ്കിലും ഒരെണ്ണം മാത്രമാണ് കപ്പലിൽ പതിച്ചത്. കപ്പലിൽ തീപിടുത്തമുണ്ടായെങ്കിലും ആർക്കും പരിക്കില്ല. തുടർന്നും സഞ്ചാര യോഗ്യമാണ്. ഇസ്രയേൽ ബന്ധമൊന്നുമില്ലാത്ത കപ്പലിനെ ആക്രമിച്ചത് കഴിഞ്ഞയാഴ്ചത്തെ US ആക്രമണത്തിന് തിരിച്ചടിയായിട്ടാണെന്നാണ് കണക്കാക്കുന്നത്. ഹൂതികളുടെ ഭീഷണിയുടെ അടിസ്ഥാനത്തിൽ US പതാക വഹിക്കുന്ന കപ്പലുകളോട് ചെങ്കടലിൽ നിന്ന് വിട്ടുനിൽക്കാൻ അമേരിക്കൻ നാവികസേന ആവശ്യപ്പെട്ടിരുന്നു. യമൻ തലസ്ഥാനമായ സനയും വടക്കൻ പടിഞ്ഞാറൻ മേഖലയിലെ ഭൂരിഭാഗവും നിയന്ത്രിക്കുന്ന ഹൂതികൾ ചെങ്കടലിലെ ആക്രമണം ശക്തമായി തുടരുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഹൂതികളുടെ നേതാവായ അബ്ദുൽ മാലിക് അൽ ഹൂതി വ്യാഴാഴ്ച നടത്തിയ ടെലിവിഷൻ പ്രസംഗത്തിൽ യമന് നേരെയുള്ള ഏത് US ആക്രമണത്തിനും തിരിച്ചടി നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. തെക്കൻ ചെങ്കടലിൽ USS ലെബോണിന് നേരെ ഹൂതികൾ തൊടുത്തുവിട്ട കപ്പൽ വേധ ക്രൂസ് മിസൈൽ അമേരിക്കൻ പോർ വിമാനം വെടിവെച്ചിട്ടെന്ന് US സൈന്യം ഞായറാഴ്ച അറിയിച്ചിരുന്നു. നന്ദി.